Keralam നടുക്കിയ പകൽ ബാങ്ക് കൊള്ള. ചാലക്കുടിക്കടുത്ത് പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ ഉച്ചയ്ക്ക് രണ്ട് മുതൽ രണ്ടര വരെയാണ് ബാങ്കിന്റെ ഉച്ചഭക്ഷണ സമയം. കൃത്യം രണ്ടേ പന്ത്രണ്ടിനാണ് മോഷ്ടാവ് ബാങ്കിനുള്ളിൽ പ്രവേശിച്ചത്. ബാങ്കിന് മുന്നിൽ നിർത്തിയിട്ട കാറിന് പിന്നാലെ സ്കൂട്ടർ നിർത്തിയാണ് ഇയാൾ ഉള്ളിലേക്ക് കയറിയത്. ഏഴ് ജീവനക്കാർ മാത്രമുള്ള ബാങ്കിൽ സുരക്ഷാ ജീവനക്കാരില്ലായിരുന്നു. ഒരാൾ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയിരുന്നു. മറ്റു നാലു പേർ മുറിയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ബാങ്കിലെത്തി മൂന്ന് മിനിറ്റ് കൊണ്ട് ഇയാൾ മോഷണം പൂർത്തിയാക്കി. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ ഇയാൾ എടുത്തു. മുഖം കാണാതിരിക്കാൻ ആദ്യം മാസ്ക്, പിന്നെ ഹെൽമെറ്റ്. കണ്ണിന്റെ കൃഷ്ണമണി പോലും കാണാതിരിക്കുന്ന രീതിയിൽ മുഖം മറയ്ക്കൽ. എന്നാൽ അതിസമർത്ഥമായി നമ്മുടെ കേരള പോലീസ് പ്രതിയെ പിടികൂടി. പ്രതിയുടെ പേര് റിജോ ആന്റണി.
ഒരു തരത്തിലുള്ള ഐഡന്റിഫിക്കേഷൻ കിട്ടാതിരിക്കാൻ വേണ്ടി എല്ലാവർക്കും അറിയാം. കണ്ണിന്റെ, അയാൾ പറയുന്ന കണ്ണിന്റെ റെറ്റിന ഐഡന്റിഫിക്കേഷൻ, വിരലിന്റെ finger print identification, facial identification, vehicle identification ഇതെല്ലാം തന്നെ ഏഹ്, ഒരു തരത്തിലും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ അയാൾ ഓപ്പറേറ്റ് ചെയ്ത് ഡ്രസ്സ് ഐഡന്റിഫിക്കേഷൻ അയാൾ ആദ്യം ഇട്ട ഡ്രസ്സല്ല, അങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ അയാൾ വഴി നല്ല ഡ്രസ്സ് മാറി, രണ്ടാമത്തെ ഡ്രസ്സ്.
പ്രതിയുടെ മൊഴിയിലെ വിശദാംശങ്ങൾ ഇങ്ങനെ. ബാങ്കിലെ പണം മുഴുവനായി എടുക്കണമെന്നുണ്ടായിരുന്നില്ല. തനിക്ക് ആവശ്യമുണ്ടായിരുന്ന പണം കിട്ടിയെന്ന് ഉറപ്പാക്കിയതോടെ ബാങ്കിൽ നിന്ന് പോയത് എന്ന് അയാൾ മൊഴി നൽകി. ബാങ്ക് മാനേജർ മരമണ്ടനെന്നും കത്തി കാട്ടിയ ഉടനെ മാനേജർ മാറിയെന്നും പ്രതിയായ റിജോ ആന്റണി പറഞ്ഞു. ജീവനക്കാർ എതിർത്തിരുന്നുവെങ്കിൽ മോഷണത്തിൽ നിന്ന് പിന്മാറിയേനെ എന്ന് അയാൾ കൂട്ടിച്ചേർത്തു.
റിജോ ആന്റണിക്ക് ഈ ബാങ്കിൽ കടമുണ്ടായിരുന്നില്ല. റിജോ ആന്റണി വലിയ ആഡംബര ജീവിതം നയിക്കുന്ന ഒരാളായിരുന്നു. ഇയാളുടെ ഭാര്യ വിദേശത്താണ്, നഴ്സായി ജോലി ചെയ്യുന്നു. വിദേശത്തു നിന്നും ആ, അയച്ചു കൊടുക്കുന്ന പണത്തിന് കൃത്യമായി കണക്കുള്ളതാണ്. ആ അക്കൗണ്ടിൽ വരുന്ന പണത്തിന് കൃത്യമായി കണക്കുള്ളതാണ്. പക്ഷെ ഈ പ- പണം എടുത്ത് ഇയാൾ ധൂർത്തടിക്കുകയാണ് ഉണ്ടായത്. ഭാര്യ വരുന്ന സമയമായപ്പോൾ ഈ പണം ബാങ്കിൽ നിക്ഷേപിക്കാനും ചില കടക്കാർക്ക് കൊടുക്കുന്നതിനും വേണ്ടിയാണ് ഇയാൾ ഈ കവർച്ച ആസൂത്രണം ചെയ്തി ചെയ്തത് എന്നാണ് പോലീസിന് ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴി.
എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും കഴിവുറ്റ കേരള പോലീസ് ഷൂവിന്റെ അടിഭാഗത്തെ കള്ളർ തുറുപ്പുചീട്ടാക്കി.
കടം തീർക്കാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും പറയാനുണ്ടോ?
പഴുതടച്ച അന്വേഷണ മികവിലൂടെ റിജോയെ മൂന്നാം ദിവസം പോലീസ് സ്വന്തം വീട്ടിൽ നിന്ന് പൊക്കി.